നമസ്കാരം. അദ്ധ്യാത്മ രാമായണം ഗദ്യപാരായണം 12-ാം ദിവസത്തിലേക്ക് കടക്കുന്നു. ഇന്നലെ നമ്മൾ വായിച്ചു നിർത്തിയത് ലക്ഷ്മണൻ ശൂർപ്പണഖയുടെ മൂക്കും മുലയെല്ലാം ഛേദിച്ച ഭാഗമാണ്. അധ്യാത്മരാമായണത്തിലെ മുല ഛേദിക്കുന്ന കാര്യം പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥ രാമായണം അല്ലെങ്കിൽ വാത്മീകി രാമായണത്തിൽ ഈ മുല ഛേദിക്കുന്ന കാര്യം പറയുന്നില്ല എന്ന ഒരു സൂചന കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് നമ്മൾ വായിക്കുന്നത് രാവണ മാരീച സംവാദമാണ്. ഇന്നലെ ശൂർപ്പണഖ ഈ കാര്യങ്ങളെല്ലാം രാവണനോട് ചെന്ന് പരാതിയായിട്ട് ആവലാതിയായിട്ട് പറയുന്നതും കൂട്ടത്തിൽ വളരെ സുന്ദരിയായിട്ടുള്ള സീത അവിടെ രാമൻ്റെ പത്നിയായിട്ടുണ്ട് എന്ന് പറയുന്നതുമായിട്ടാണ്. അത് കേട്ട് രാവണന് ഇരിക്കപ്പുറത്തില്ലാതെയായി. അതേ അവസരത്തിൽ തന്നെ രാവണൻ മനസ്സിലാക്കുന്നുണ്ട് രാമൻ വന്നിട്ടുള്ളത് തന്നെ നിഗ്രഹിക്കാനാണ് എന്നുള്ള കാര്യം. അതുകൊണ്ട് രാമൻ തന്നിൽ ഒരു ശത്രുത നൽകി, രാമന് ഒരു ശത്രുത നൽകിയാലേ തന്നെ വധിക്കൂ എന്നുള്ളത് കൊണ്ട് അങ്ങനെ പെരുമാറാം എന്ന് രാവണൻ നനയ്ക്കുന്നുണ്ട്. എന്താണെങ്കിലും രാവണൻ ഇതറിഞ്ഞുകൊണ്ട് തന്നെയാണ് പുറപ്പെടുന്നത്. രാമനാൽ വധിക്കപ്പെടണം, അങ്ങനെ മോക്ഷം നേടണം എന്നുള്ള ലക്ഷ്യം വെച്ചിട്ടാണ് രാവണൻ ഒരുങ്ങി പുറപ്പെടുന്നത്. അപ്പോൾ നമുക്ക് മാരീച സംവാദത്തിലേക്ക് പോവാം. ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. രാവണ മാരീച സംവാദം. ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ച് രാവണൻ രാത്രി കഴിച്ചുകൂട്ടി. അതിരാവിലെ തന്നെ രാവണൻ തൻ്റെ തേരിലേറി കാര്യഗൗരവത്തോടെ കടലിൻ്റെ മറുകരയിലുള്ള മാരീചാശ്രമത്തിലെത്തി. ജടാവൽക്കലങ്ങൾ ധരിച്ച് മൗനം പൂണ്ട് ആനന്ദാത്മകനായ രാമനെയും ധ്യാനിച്ച് രാമനാമം ജപിച്ചുകൊണ്ട് സന്തോഷത്തോടെ ഇരിക്കുന്ന മാരീചൻ ലൗകികാത്മന ഗൃഹത്തിലെത്തിയ ലോകോപദ്രവകാരിയായ രാവണനെ കണ്ട് സംഭ്രമത്തോടെ എഴുന്നേറ്റു. മാരീചൻ രാവണനെ ആലിംഗനം ചെയ്ത് യഥാവിധി പൂജിച്ചാദരിച്ചുകൊണ്ട് ചോദിച്ചു, അങ്ങ് ഏകനായി ആഗതനായത് എന്തിനാണ്? അങ്ങയുടെ ഭാവത്തിൽ നിന്ന് എന്തോ പ്രയാസമുള്ളതുപോലെ തോന്നുന്നു. രഹസ്യമല്ലെങ്കിൽ എന്നോട് പറയൂ. ഞാൻ നിന്റെ അഭ്യുദയകാംക്ഷികളിൽ മുമ്പനാണല്ലോ. ന്യായവും പാപവുമില്ലാത്തതുമായ ഏത് കാര്യവും മായയൊന്നും കൂടാതെ ചെയ്യാൻ എനിക്ക് മടിയില്ല. മാരീചന്റെ വാക്കുകൾ കേട്ട് രാവണൻ പറഞ്ഞു, എനിക്ക് ബുദ്ധിമുട്ടാകുമ്പോൾ സഹായിക്കാൻ നീയല്ലാതെ മറ്റാരുമില്ല. അയോധ്യാധിപനായ ദശരഥ മഹാരാജാവിന് രാമൻ, ലക്ഷ്മണൻ എന്നീ രണ്ടു പുത്രന്മാരുണ്ട്. അവർ സുന്ദരിയായ ഒരു സ്ത്രീയോടൊപ്പം ഇപ്പോൾ ദണ്ഡകാരണ്യത്തിൽ വസിക്കുന്നു. അവർ എൻ്റെ സഹോദരിയുടെ മൂക്കും മുലകളും കാതും ഛേദിച്ചു. ഇതറിഞ്ഞ ഖരൻ സഹോദരന്മാരോടും 14,000 രാക്ഷസപ്പടയോടും കൂടി രാമനെ എതിരിട്ടു. 3.75 നാഴിക കൊണ്ട് രാമൻ ഒറ്റയ്ക്ക് അവരെയെല്ലാം കാലപുരിക്കയച്ചു. അവൻ്റെ പ്രാണനാഥയായ സീതയെ ഞാനിങ്ങ് കൊണ്ടുപോരുന്നുണ്ട്. അതിനായി നീ സ്വർണ്ണ നിറമുള്ള മാനായി ചെന്ന് സുന്ദരിയായ സീതയെ മോഹിപ്പിച്ച് രാമലക്ഷ്മണന്മാരെ സീതയുടെ പക്കൽ നിന്നും അകറ്റി ദൂരത്താക്കണം. അപ്പോൾ ഞാൻ ആ സുന്ദരിയെ തട്ടിക്കൊണ്ടുപോകാം. നീ എന്നെ സഹായിക്കുകയാണെങ്കിൽ എൻ്റെ മനോരഥം സാധിക്കും. അതിൽ യാതൊരു സംശയവുമില്ല.
രാവണവാക്യം കേട്ട് മാരീചൻ ചിന്തയിലാണ്ട് ഭയചകിതനായി പറഞ്ഞു, രാക്ഷസവംശത്തെ മുഴുവൻ നശിപ്പിക്കുന്ന കാര്യം നിന്നോട് ആര് പറഞ്ഞു? ആ പറഞ്ഞവൻ നിന്റെ ശത്രുവാണ്. ഞാൻ പറയുന്നത് കേട്ടാൽ നിനക്ക് നല്ലതാണ്. നീ ഈ ചെയ്യുന്നതൊന്നും നല്ലതല്ല. ശ്രീരാമചന്ദ്രനിലുള്ള ഭയം കൊണ്ട് എനിക്ക് രാജാവ്, രത്നം, രമണി, രഥം തുടങ്ങിയ വാക്കുകൾ കേൾക്കുന്നത് തന്നെ ഭയമാണ്. നീ രാക്ഷസവംശത്തെ പരിപാലിക്കുക. ശ്രീരാമൻ സാക്ഷാൽ ശ്രീനാരായണനാണെന്ന സത്യം മനസ്സിലാക്കുക. ഞാനത് മനസ്സിലാക്കിയിട്ടുണ്ട്. ആ പരമാർത്ഥം നീ നിർബന്ധമായും അറിയണം. പ്രഭോ, നാരദമുനിയും മറ്റു മുനിശ്രേഷ്ഠന്മാരും പറഞ്ഞ ഓരോ വൃത്താന്തങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. പണ്ട് ബ്രഹ്മാവിന്റെ പ്രാർത്ഥന കേട്ട് മഹാവിഷ്ണു ഞാൻ എന്താണ് വേണ്ടതെന്ന് പറയൂ എന്ന് വാത്സല്യത്തോടെ അരുളി ചെയ്തു. ഇത് കേട്ട് ബ്രഹ്മാവ് മഹാവിഷ്ണുവിനോട് അപേക്ഷിച്ചു, ദയാനിധേ, അങ്ങു തന്നെ മാനുഷവേഷം ധരിച്ച് ഒട്ടും വൈകാതെ രാവണനെ കൊല്ല. ദേവതാപസർക്കെല്ലാം മംഗളം വരുത്തുന്നതിനായി വിഷ്ണു ഭഗവാൻ ബ്രഹ്മാവിന്റെ അപേക്ഷ സ്വീകരിച്ചു. രാമൻ സാധാരണ മനുഷ്യനല്ല, സാക്ഷാൽ ശ്രീനാരായണനാണെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തെ ഭക്തിയോടെ സേവിച്ചുകൊള്ളുക. നീ നിന്റെ കൊട്ടാരത്തിൽ പോയി സുഖമായി വസിച്ചാലും പരമകാരുണ്യവാനും ഭക്തവത്സലനുമായ സാക്ഷാൽ മഹാവിഷ്ണുവിനെ നീ നിത്യവും ഭജിക്കുക. മാരീചന്റെ വാക്കുകൾ കേട്ട് രാവണൻ പറഞ്ഞു, നിർമ്മലനായ ഭവാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. ബ്രഹ്മാവിന്റെ അപേക്ഷ കേട്ട് മഹാവിഷ്ണു എന്നെ വധിക്കുമെന്ന് ശപഥം ചെയ്തിട്ടുണ്ട്. സത്യനിഷ്ഠനായ മഹാവിഷ്ണുവിന്റെ ശപഥത്തെ ആർക്കെങ്കിലും മാറ്റിമറിക്കാൻ കഴിയുമോ? നിന്റെ അജ്ഞത ഇത്രത്തോളമുണ്ടെന്ന് ഞാൻ കരുതിയില്ല. ഇതൊക്കെ കേട്ട് ഞാൻ അടങ്ങിയിരിക്കുകയില്ല. സീതയെ ഇവിടെ കൊണ്ടുവന്നേ മതിയാവൂ. ഹേ മാരീച, താങ്കൾ എഴുന്നേൽക്കൂ. വേഗം ഒരു സ്വർണ്ണമാനിന്റെ രൂപം ധരിച്ച് രാമലക്ഷ്മണന്മാരെ സീതയുടെ അടുത്തുനിന്നും അകറ്റുക. ആ സമയം ഞാൻ സീതയെ തേരിൽ കയറ്റിക്കൊണ്ടു പോയിക്കൊള്ളാം. പിന്നെ നീ മുമ്പത്തെ പോലെ സുഖമായി വസിക്കുക. മറുത്തെന്തെങ്കിലും പറയുകയാണെങ്കിൽ എന്റെ വാളിന് നീ ഇരയായിത്തീരും. ഈ ദുഷ്ടന്റെ കയ്യാൽ മരിച്ചാൽ നരകമായിരിക്കും ഗതി. രാമബാണമേറ്റ് മരിക്കുകയാണെങ്കിൽ പുണ്യം കൊണ്ട് മുക്തി നേടാം. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് മാരീചൻ പറഞ്ഞു, രാക്ഷസരാജ, പുറപ്പെട്ടാലും ശ്രീരാമചന്ദ്ര എന്നെ പരിപാലിച്ചു കൊള്ളേണമേ. മാരീചൻ ഉടൻ തന്നെ സ്വർണ്ണ നിറമുള്ള ഒരു മാനായി മാറി. രാവണൻ തന്റെ തേരിൽ കയറി. കാമദേവനും ആ സമയം തേരിൽ കയറി. ലക്ഷ്മി ദേവിയായ സീതയെ തന്നെ ചിന്തിച്ച് രാവണൻ കാമാന്ധനായി മാറി. വെള്ളി കൊണ്ടുള്ള മനോഹരമായ പുള്ളികളും നീലക്കല്ലുകൊണ്ടുള്ള നയനങ്ങളും മോഹകരമായ ശരീരവുമുള്ള സ്വർണ്ണമാനായി മാറിയ മാരീചൻ ഓരോ ലീലാവിലാസങ്ങൾ കാട്ടിക്കൊണ്ട് തുള്ളിച്ചാടിയും സ്നേഹഭാവത്തിൽ ദൂരെ പോയി നിന്നും നോക്കിയും കാട്ടിൽ മറഞ്ഞും പെട്ടെന്ന് പുറത്തു വന്നും രാമാശ്രമത്തിന് സമീപത്ത് വന്നു നിന്നു. ഇത് കണ്ട സീതാദേവി വിസ്മയം പൂണ്ടു. രാവണന്റെ മനോഗതമറിഞ്ഞ ശ്രീരാമൻ സീതയോട് രഹസ്യമായി പറഞ്ഞു, സീതയെ, നീ കേട്ടാലും നിന്നെ കൊണ്ടുപോകാനായി രക്ഷോനായകനായ രാവണൻ ഒരു ഭിക്ഷുവിൻ്റെ രൂപത്തിൽ ഉടനെ ഇവിടെ എത്തും. താമസിയാതെ നീ ഒരു കാര്യം ചെയ്യണം. നീ അഗ്നിമണ്ഡലത്തിൽ മറഞ്ഞിട്ട് മായാ സീതയെ ആശ്രമത്തിൽ നിർത്തണം. പ്രിയേ സീതേ, ധർമ്മരക്ഷയ്ക്ക് വേണ്ടി രാവണവധം കഴിയുന്നതുവരെ നീ അഗ്നിമണ്ഡലത്തിൽ മറഞ്ഞിരിക്കണം. രാമന്റെ വാക്കുകൾ കേട്ട് സീത മായാസീതയെ ആശ്രമത്തിൽ നിർത്തിയിട്ട് അഗ്നിമണ്ഡലത്തിൽ മറഞ്ഞിരുന്നു. മാരീച നിഗ്രഹം. മോഹനരൂപമുള്ള സ്വർണ്ണമാനിനെ കണ്ട മായാസീത ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു, പ്രാണനാഥ, അങ്ങ് മനോഹരമായ സ്വർണ്ണമാനിനെ കണ്ടില്ലേ? രത്നഭൂഷണങ്ങളുള്ള ഈ മാൻ വളരെ മനോഹരമായിരിക്കുന്നു. അടുത്തു വരുന്നതിന് ഇതിന് തെല്ലും ഭയമില്ല. വളരെ ഇണക്കമുള്ളതാണെന്ന് തോന്നുന്നു. ഇതിനെ കളിപ്പിക്കുവാൻ കിട്ടിയിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. വിളിച്ചു നോക്കിയാൽ വരുമെന്ന് തോന്നുന്നു. ജഗന്നാഥ, ഒട്ടും മടിക്കാതെ വേഗം പിടിച്ചുകൊണ്ടിങ്ങു വന്നാലും. സീതയുടെ വാക്കുകൾ കേട്ട് ശ്രീരാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, കാട്ടിലെങ്ങും രാക്ഷസരുണ്ട്. സീതയ്ക്ക് ഒരു ഭയവും ഉണ്ടാവാതെ നീ സംരക്ഷിക്കണം. അനന്തരം ശ്രീരാമൻ അമ്പും വില്ലുമെടുത്ത് മാനിനെ പിടിക്കാനായി ചെന്നു. രാമൻ അടുത്തെത്തുമ്പോഴേക്കും മാൻ ഓടി ദൂരെ മാറിപ്പോകും. എന്നാൽ അടുക്കുക ഇല്ല എന്ന് തോന്നുമ്പോൾ രാമൻ്റെ അടുത്തേക്ക് മെല്ലെ നടന്നു വരും. പിടിക്കാൻ ഭാവിക്കുമ്പോൾ മാൻ പെട്ടെന്ന് ചാടി മാറിക്കളയും. ഇങ്ങനെ കുറേ ദൂരത്തെത്തിയപ്പോൾ ഇതിനെ പിടിക്കാനാവില്ല എന്ന് മനസ്സിലാക്കിയ ശ്രീരാമൻ ഒരമ്പ് തൊടുത്തുവിട്ടു. രാമശരമേറ്റ് നിലംപതിച്ച മാൻ വന്മല പോലുള്ള ഒരു രാക്ഷസനായി മാറി. ലക്ഷ്മണൻ പറഞ്ഞതുപോലെ ഇത് മാരീചൻ തന്നെയാണെന്ന് ശ്രീരാമൻ മനസ്സിലാക്കി. രാമബാണങ്ങളേറ്റ മാരീചൻ പ്രാണവേദനയോടെ നിലവിളിച്ചു, ഹാ ലക്ഷ്മണ, അനുജ, എൻ്റെ വിധിയാണിത്. ദയാനിധേ, എന്നെ രക്ഷിച്ചാലും. ഈ നിലവിളി കേട്ട് സീത ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ, നീ വേഗം ചെല്ലൂ. ജ്യേഷ്ഠൻ്റെ വിലാപങ്ങൾ കേട്ടില്ലേ? രാക്ഷസന്മാർ അദ്ദേഹത്തെ കൊല്ലുന്നതിനു മുമ്പ് നീ വേഗം ചെന്ന് രക്ഷിക്കൂ. ഇത് കേട്ട് ലക്ഷ്മണൻ ജാനകിയോട് പറഞ്ഞു, ദേവി ദുഃഖിക്കരുത്. ഞാൻ പറയുന്നത് കേൾക്കൂ. സ്വർണ്ണമാനായി വന്നത് മാരീചൻ തന്നെയാണ്. കള്ളനായ അവൻ തന്നെയാണ് കരഞ്ഞത്. ഇത് കേട്ട് ഞാൻ ഇവിടെ നിന്ന് അകന്നു പോകുമ്പോൾ രാവണന് ഭവതിയെയും കൊണ്ടുപോകാമല്ലോ. രാവണന്റെ തന്ത്രം മനസ്സിലാക്കാതെ ദേവി എന്താണ് പറയുന്നത്? ലോകവാസികൾക്കും തന്നെ ശ്രീരാമചന്ദ്രനെ ജയിക്കാൻ കഴിയുകയില്ലെന്ന് മനസ്സിലാക്കണം. എൻ്റെ ജ്യേഷ്ഠൻ ഇങ്ങനെ ദുഃഖിതമായ ശബ്ദം പുറപ്പെടുവിക്കുകയില്ല. ഇതൊക്കെ രാക്ഷസന്മാരുടെ മായകളാണ്. ലോകനാഥനായ ശ്രീരാമൻ കോപിക്കുകയാണെങ്കിൽ അരക്ഷണം കൊണ്ട് ഈ ലോകത്തെ മുഴുവൻ നശിപ്പിക്കുവാൻ കഴിയും എന്നുള്ളതറിയുക. അങ്ങനെയുള്ള ശ്രീരാമദേവനിൽ നിന്നും ഈ ദുഃഖിതമായ ശബ്ദം എങ്ങനെയുണ്ടാവാനാണ്? ഇത് കേട്ട് കണ്ണുനീർ തൂകിക്കൊണ്ട് ഉള്ളിൽ വളർന്ന ദുഃഖത്തോടും കോപത്തോടും കൂടി ലക്ഷ്മണനെ നോക്കി സീത ഇപ്രകാരം പറഞ്ഞു, നീയും രാക്ഷസവംശത്തിലേതാണ്. ജ്യേഷ്ഠന്റെ നാശത്തെയാണ് നീയും ആഗ്രഹിക്കുന്നത്. ദുഷ്ട, ഞാനിത് പ്രതീക്ഷിച്ചില്ല. രാമന് നാശമുണ്ടാകണമെന്നാഗ്രഹിച്ച ഭരതന്റെ ആഗ്രഹലാഭത്തിനു വേണ്ടി അവന്റെ നിയോഗമനുസരിച്ച് നീയും കൂടെ പോന്നിരിക്കുന്നു. രാമന് നാശം വരികയാണെങ്കിൽ രഹസ്യമായി എന്നെയും കൊണ്ട് അങ്ങ് ചെല്ലാമെന്ന് നീ വിചാരിക്കരുത്. അതിനെന്നെ നിനക്കൊരിക്കലും കിട്ടുകയില്ല. ഇന്നു തന്നെ ഞാൻ എൻ്റെ പ്രാണനെ കളയുമെന്ന് മനസ്സിലാക്കുക. ഭാര്യയെ തട്ടിയെടുക്കാനുള്ള നിന്റെ മനസ്സ് സഹോദര സ്നേഹം കൊണ്ട് രാഘവൻ അറിഞ്ഞില്ല. രാമപാദങ്ങൾ സത്യമായും രാമനെയല്ലാതെ മറ്റൊരു പുരുഷനെ രാമപാദങ്ങൾ സത്യമായും രാമനെയല്ലാതെ മറ്റൊരു പുരുഷനെ ഞാൻ തൊടുകയില്ല. ഇത്തരം വാക്കുകൾ കേട്ട് ലക്ഷ്മണൻ ചെവി രണ്ടും പൊത്തിപ്പിടിച്ചുകൊണ്ട് സീതയോട് പറഞ്ഞു, നിന്റെ നാശമെടുത്തിരിക്കുന്നു. ഞാൻ വിചാരിച്ചാൽ പോലും അത് തടുക്കാൻ കഴിയുകയില്ല. ഇങ്ങനെ പറയുവാൻ നിനക്കെങ്ങനെ തോന്നി? ഹാ കഷ്ടം! സ്ത്രീകളുടെ എല്ലാം മനസ്സ് ക്രൂരമാണ്. വനദേവതമാരെ, മനുവംശാധീശ്വര പത്നിയെ നിങ്ങൾ വേണ്ടവിധം പരിപാലിച്ചുകൊള്ളണേ. ഇങ്ങനെ ദേവിയെ സംരക്ഷിക്കുന്ന ചുമതല വനദേവതമാരെ ഏൽപ്പിച്ചിട്ട് ലക്ഷ്മണൻ ജ്യേഷ്ഠനെ കാണാനായി പുറപ്പെട്ടു. അടുത്തത് സീതാപഹരണം. ഈ സന്ദർഭത്തിൽ രാവണൻ മദനാന്ധനായി ഭൂമിയിൽ വന്നിറങ്ങി. ജടയും മരൂരിയും ധരിച്ച സന്യാസിയുടെ വേഷത്തിൽ രാവണൻ ആശ്രമകുടീരത്തിലെത്തി. ഭിക്ഷുവിൻ്റെ വേഷത്തിലെത്തിയ രാവണനെ കണ്ട് മായാസീത വിനീതയായി നമസ്കരിച്ചിട്ട് ഭക്തിപൂർവം ഫലമൂലാദികൾ സമർപ്പിച്ച് സ്വാഗതം ചെയ്തുകൊണ്ട് പറഞ്ഞു, തപോനിധേ, അങ്ങ് ഫലമൂലാദികൾ ഭക്ഷിച്ചുകൊണ്ട് അല്പസമയം ഇവിടെ തന്നെ ഇരുന്നാലും എൻ്റെ ഭർത്താവ് ഇപ്പോൾ വരും. അങ്ങയുടെ അഭീഷ്ടങ്ങളെല്ലാം അദ്ദേഹം സാധിച്ചു തരും. വിശപ്പും ദാഹവും മാറും. തീർത്തും വിശ്രമിച്ചാലും. മായാസീതയുടെ ഇത്തരം നിഷ്കളങ്കമായ സംസാരം കേട്ട് ഭിക്ഷരൂപിയായ രാവണൻ മന്ദസ്മിതത്തോടെ ചോദിച്ചു, അല്ലയോ സുന്ദരി രത്നമേ, ഭവതിയുടെ ഭർത്താവ് ആരാണ്? ദുഷ്ടജന്തുക്കളും ക്രൂര രാക്ഷസന്മാരും തിങ്ങിപ്പാർക്കുന്ന ഈ വനത്തിൽ സുന്ദരിയായ നീ ഒറ്റയ്ക്ക് വസിക്കുന്നതിന് കാരണമെന്താണ്? ആയുധധാരികളാരും സഹായത്തിനില്ലല്ലോ. നിന്നുടെ പരമാർത്ഥമൊക്കെ പറയുകയാണെങ്കിൽ എൻ്റെ സത്യാവസ്ഥ ഞാനും പറയാം. ഇത് കേട്ട് സീത പറഞ്ഞു, അയോധ്യാപതിയായ ദശരഥ മഹാരാജാവിൻ്റെ മൂത്തപുത്രനും അത്ഭുത പരാക്രമിയുമായ ശ്രീരാമൻ്റെ ധർമ്മപത്നി സീതയാണ് ഞാൻ. കൂടെ അനുജനായ ലക്ഷ്മണനും ഉണ്ട്. ഞങ്ങൾ മൂന്നുപേരും പിതാവിൻ്റെ ആജ്ഞ അനുസരിച്ച് വനവാസം അനുഷ്ഠിക്കാനാണ് ദണ്ഡകവനത്തിൽ വന്നിരിക്കുന്നത്. 14 വർഷം കഴിയും വരെ വനവാസം അനുഷ്ഠിക്കേണ്ടതുണ്ട്. അതിനു കാത്തിരിക്കുകയാണ് ഞങ്ങൾ എന്ന സത്യം മനസ്സിലാക്കുക. അങ്ങ് ആരാണെന്ന് എനിക്കറിയില്ല. അങ്ങ് എന്തിനായിട്ടാണ് ഇവിടേക്ക് എഴുന്നള്ളിയത് എന്ന പരമാർത്ഥം പറഞ്ഞാലും. രാവണൻ പറഞ്ഞു, അല്ലയോ സുന്ദരി, കേട്ടുകൊള്ളൂ. ഞാൻ പൗലസ്ത്യപുത്രനായ രാവണനാണ്. മൂന്ന് ലോകങ്ങളിലും എന്നെ അറിയാത്തവരായി ആരുമില്ല. നീ കാരണം ഞാൻ ഇന്ന് കാമപീഡിതനായിരിക്കുന്നു. അതുകൊണ്ട് നീ എന്നോടൊപ്പം പോരണം. ലങ്കാരാജ്യം സ്വർഗരാജ്യത്തേക്കാൾ മനോഹരമാണ്. ലോകസുന്ദരി, ഞാൻ നിന്റെ ദാസനായിരിക്കുന്നു. താപസവേഷം ധരിച്ച രാമനെ കൊണ്ട് നിനക്ക് എന്ത് ഫലമാണുള്ളത്? കാട്ടിൽ ഈ വിധം ദുഃഖിച്ച് വസിക്കേണ്ടവളല്ല നീ. ശരണാഗതനായ എന്നെ നീ സ്വീകരിക്കൂ. സുന്ദരി, മഹത്തായ സുഖങ്ങൾ അനുഭവിക്കൂ.
രാവണന്റെ വാക്കുകൾ കേട്ട് അതിയായ ഭയത്തോടും ഭാവവൈവർണ്യത്തോടും കൂടി സീത മെല്ലെ പറഞ്ഞു, ഇങ്ങനെ പറയുകയാണെങ്കിൽ ശ്രീരാമദേവനിൽ നിന്ന് തന്നെ നിനക്ക് മരണമുണ്ടാകും. എന്റെ ഭർത്താവായ ശ്രീരാമചന്ദ്രൻ സഹോദരനോടുകൂടി ഇപ്പോൾ ഇവിടെ വന്നെത്തും. സിംഹത്തിന്റെ പത്നിയെ മുയലിന് സ്പർശിക്കാൻ കഴിയുമോ? ദുഷ്ടാത്മാവേ, കഷ്ടമായ വാക്കുകൾ പറയാതെ രാമബാണങ്ങളേറ്റ് നെഞ്ചും പിളർന്ന് നീ ഭൂമിയിൽ വീഴുന്നതിന് ഇതുതന്നെ കാരണമായി തീരും. സീതയുടെ വാക്കുകൾ കേട്ട് ക്രുദ്ധനായ രാവണൻ 10 തലകളും 20 കൈകളുമുള്ള കരിമല പോലുള്ള തന്റെ യഥാർത്ഥ രൂപം പ്രകടമാക്കി. ഈ രൂപം കണ്ട് വനദേവതമാർ പോലും ഭയഭീതരായി. രാവണൻ സീതാദേവിയെ തേരിൽ കയറ്റിക്കൊണ്ട് ആകാശമാർഗത്തിലൂടെ അതിവേഗം യാത്രയായി. ഹാ രാഘവ, രാമ, എന്റെ പ്രാണനാഥ, ലക്ഷ്മണ രക്ഷിക്കണേ എന്നിങ്ങനെ സീത വിലപിക്കാൻ തുടങ്ങി. സീതാദേവിയുടെ ഈ വിലാപം കേട്ട് പക്ഷിശ്രേഷ്ഠനായ ജടായു പെട്ടെന്ന് പറന്നെത്തി. മൂഢാത്മാവേ, നിൽക്കൂ! എന്റെ സ്വാമിയുടെ പത്നിയെയും മോഷ്ടിച്ചുകൊണ്ട് എവിടേക്ക് പോകുന്നു? യാഗാദിവേദിയിൽ നിന്നും മന്ത്രം കൊണ്ട് ശുദ്ധമായ ഹോമദ്രവ്യം പട്ടി തട്ടിയെടുത്തു. അതുപോലെയാണല്ലോ ഇത്. വലിയ ചിറകുകളോട് കൂടിയ പർവ്വതരാജനെപ്പോലെ വഴിമധ്യേ തന്റെ ഇടത്തോടെ ക്രോധപൂർവം വിരോധം പ്രകടിപ്പിച്ചുകൊണ്ട് ജടായു യുദ്ധം തുടങ്ങി. സമുദ്രം ജടായുവിന്റെ ചിറകടിയുടെ കാറ്റേറ്റ് ക്ഷോഭിച്ചു. പർവ്വതങ്ങൾ കുലുങ്ങി. ജടായുവിന്റെ കാൽ നഖങ്ങളേറ്റ് വില്ലുകൾ മുറിഞ്ഞു. രാവണന്റെ മുഖങ്ങൾ കീറി മുറിഞ്ഞു. മൂർച്ചയേറിയ കൊക്കിന്റെ അറ്റം കൊണ്ട് തേർത്തട്ട് തകർന്നു. കാൽക്ഷണം കൊണ്ട് ജടായു കുതിരകളെ കൊന്നുവീഴ്ത്തി. ക്രൂരമായ ചിറകടിയേറ്റ് രാക്ഷസപ്രവരനും വളരെയധികം പ്രയാസമുണ്ടായി. യാത്ര മുടങ്ങിയതിലും അപമാനം സംഭവിച്ചതിലും വിഷണ്ണനായ രാവണൻ സീതയെ ഭൂമിയിൽ നിർത്തിയിട്ട് തന്റെ ചന്ദ്രഹാസമെടുത്ത് ആ പക്ഷിശ്രേഷ്ഠന്റെ ചിറകുകൾ വെട്ടിവീഴ്ത്തി. അതോടെ ശക്തിയില്ലാതായി തീർന്ന ജടായു നിലം പതിച്ചു. രാവണൻ മുറിവേൽക്കാത്ത മനസ്സോടെ സീതയെയും കൊണ്ട് മറ്റൊരു തേരിൽ കയറി തെക്കേ ദിക്കിലേക്ക് യാത്രയായി. തന്നെ രക്ഷിക്കാൻ ആരുമില്ലെന്നോർത്ത് സീത ഇറ്റിറ്റു വീഴുന്ന കണ്ണീരോടുകൂടി എന്റെ ഭർത്താവിനെ കണ്ട് വൃത്താന്തമെല്ലാം അറിയിക്കുന്നതുവരെ നിന്റെ ജീവൻ പോവുകയില്ല എന്നൊരു വരം ജടായുവിന് നൽകിയിട്ട് ഭൂമിയിൽ നിന്നും യാത്രയായി. രാഘവ, ജഗന്നായക, ദയാനിധേ, നീ എന്നെ ഉപേക്ഷിച്ചതെന്ത്? ഈ രാക്ഷസൻ എന്നെ ഇതാ കൊണ്ടുപോകുന്നു. എന്നെ രക്ഷിക്കാൻ ആരുമില്ലല്ലോ. ലക്ഷ്മണ, നിന്നോട് ഞാൻ പരുഷമായി സംസാരിച്ചു. അനുജ ലക്ഷ്മണ, എന്നെ രക്ഷിച്ചുകൊള്ളണേ. ലോകാഭിരാമ, ഭൂമിദേവിയുമെന്നെ കൈവെടിഞ്ഞല്ലോ. പ്രാണവല്ലഭ, എന്നെ രക്ഷിച്ചാലും. ഈ രാക്ഷസരാജാവ് എന്നെ കൊന്നു തിന്നുന്നതിനു മുമ്പ് വേഗം വന്ന് രക്ഷിക്കണേ. ഇങ്ങനെ സീതാദേവി വിലപിക്കുന്നത് കേട്ട് ശ്രീരാമൻ വേഗം വന്നെത്തുമെന്ന ശങ്കയോടെ രാവണൻ അതിശീഘ്രം യാത്ര തുടർന്നു. അന്നേരം രഥത്തിൽ നിന്നും താഴോട്ട് നോക്കിയ സീതാദേവി ഒരു പർവ്വതത്തിൽ 5 വാനരന്മാരിരിക്കുന്നത് കണ്ടു. സീത പെട്ടെന്ന് തന്റെ ആഭരണങ്ങളെല്ലാം അഴിച്ച് മേൽമുണ്ടിന്റെ പകുതി കീറിയെടുത്ത് അതിൽ പൊതിഞ്ഞ് ശ്രീരാമദേവന് കാണാൻ യോഗമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് താഴേക്ക് നിക്ഷേപിച്ചു. മതോന്മത്തനായ രാവണൻ ഇതൊന്നും അറിഞ്ഞില്ല. സമുദ്രം കടന്ന് സ്വന്തം നഗരിയിലെത്തിയ രാവണൻ അന്തഃപുരത്തിന്റെ മധ്യത്തിലുള്ള അശോകവനത്തിൽ നിൽക്കുന്ന ഒരു ഇരുവുൾ മരത്തിന്റെ ചുവട്ടിൽ സീതയെ ഇരുത്തി. തന്റെ ഇഷ്ടം പ്രവർത്തിക്കുന്നവരായ രാക്ഷസിമാരെ സീതയെ പരിപാലിക്കാൻ ഏൽപ്പിച്ചിട്ട് രാവണൻ തന്റെ വാസഗൃഹത്തിലേക്ക് മടങ്ങി. മലിനവസ്ത്രത്തോടെയും പാറിപ്പറന്ന തലമുടിയോടെയും മുഖം കുമ്പിട്ടിരുന്ന് ദുഃഖിതയായി രാമ രാമ എന്ന് ജപിച്ചുകൊണ്ട് രാക്ഷസികളുടെ ഇടയിൽ ആഹാരം കഴിക്കാതെ രാപ്പകൽ ഭേദമില്ലാതെ മഞ്ഞ്, തണുപ്പ്, കാറ്റ്, ചൂട് എന്നിവ സഹിച്ചുകൊണ്ട് ഉത്തമോത്തമയായ സീതാദേവി പാതിവൃത്യത്തോടെ അവിടെ വസിച്ചു. മനുഷ്യജീവിതത്തിൽ മായാദുഃഖം ഇല്ലാത്തതാർക്കാണ്? അടുത്തത് നമുക്ക് സീതാദുഃഖമാണ്. അത് നാളെ വായിക്കാം.